ഹലോ ഫ്രണ്ട്സ്, അപ്പോൾ ഇന്ന് നമുക്ക് വളരെ എളുപ്പത്തിൽ എന്നാൽ ഹെൽത്തി ആയിട്ടും ടേസ്റ്റി ആയിട്ടും കഴിക്കാൻ പറ്റുന്ന ഒരു ബ്രേക്ക്ഫാസ്റ്റ് റെസിപ്പി നമുക്ക് ചെയ്തെടുത്താലോ. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാനിവിടെ എടുത്തിട്ടുള്ളത് നൂൽപുട്ടിൻ്റെ പൊടിയാണ്, അരിപ്പൊടിയാണ്. അരിപ്പൊടി ഒരു അര ഗ്ലാസ്സിന് മേലെ ഞാൻ എടുത്തിട്ടുണ്ട്. കാരണം നമ്മളിപ്പോൾ ഇവിടെ ഒരു രണ്ട് പേരും ഒരു വാവയോ 3 പേരേ ഉള്ളൂ. അപ്പോൾ അതിന് കണക്കായിട്ടുള്ള പൊടി ഞാൻ എടുത്തിട്ടുണ്ട്. അത് കുറച്ച് പച്ചവെള്ളത്തിൽ ഉപ്പ് ഇട്ട് നന്നായിട്ട് പൊടിയിലേക്ക് കുറച്ച് കുറച്ചായിട്ട് മിക്സ് ചെയ്തിട്ട് ഞാൻ നന്നായിട്ട് കുഴച്ചെടുത്തിട്ടുണ്ട്. കുഴച്ച ആ മാവ് ഞാനൊരു 10 മിനിറ്റ് വെച്ചു. അതിനുശേഷം ഞാനത് കയ്യിൽ വെച്ചിട്ട് ബോൾസ് ആക്കിയിട്ട് ചെയ്തെടുത്തു. സോ എല്ലാ ബോൾസും കൂടെ എന്ത് ചെയ്തു, നേരെ ഇഡ്ഡലി പാത്രം എടുത്തു. അതിൽ ആവി പാത്രത്തിൽ വെച്ചിട്ട് നന്നായിട്ട് അതൊന്ന് ആവി കയറ്റിയെടുത്തിട്ടുണ്ട്. ആവി കയറ്റിയെടുത്തതിന് ശേഷം നമുക്ക് വേറൊരു പാൻ വെച്ച് അതിലേക്ക് ഒരു 2-3 ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിക്കുക. കടു പൊട്ടിക്കാൻ താല്പര്യമുള്ള കൂട്ടർക്ക് അങ്ങനെ ചെയ്യാം, അല്ലെങ്കിൽ നേരെ തേങ്ങാപ്പാലിലേക്ക് കൊഴുക്കട്ട ഇട്ടാൽ മതിയാവും. ഞാനിവിടെ കടുകും വറ്റൽമുളകും പൊട്ടിച്ചിട്ടുണ്ട്. അതിലേക്ക് ഒരു സവാള, 2-3 പച്ചമുളക്. സവാള വളരെ നേരിയ രീതിയിൽ വേണം അരിഞ്ഞെടുക്കാൻ വേണ്ടിയിട്ട്. അതും കൂടിയിട്ട് ഒരു കുറച്ച് ഉപ്പ് ഇട്ടിട്ട് നമുക്കതൊന്ന് വഴറ്റിയെടുക്കാം. അതിനുശേഷം ഞാൻ എടുത്തിട്ടുള്ളത് അരമുറി തേങ്ങയാണ്. ആ അരമുറി തേങ്ങ കൊലം ചൂട് വെള്ളത്തിൽ നമുക്ക് കൈ വെച്ചിട്ട് തന്നെ നന്നായിട്ട് പിഴിഞ്ഞെടുക്കാം. ആ പിഴിഞ്ഞെടുത്ത് കഴിഞ്ഞാൽ ആ തേങ്ങാപ്പാലും ആ പിഴിഞ്ഞ പീരയും എല്ലാം കൂടി നമുക്ക് ആ സവാള ഉള്ളിലേക്ക് ഒഴിച്ച് കൊടുത്തിട്ട് ഒരു 2 മിനിറ്റ് അതൊന്ന് ചൂടാക്കി എടുത്താൽ മതിയാവും. ചൂടാക്കി എടുത്തതിന് ശേഷം അപ്പോഴത്തേക്ക് നമ്മുടെ ആവി കയറിയതൊക്കെ കറക്റ്റ് ആയിട്ടുണ്ടാവും. അത് നേരെ തേങ്ങാപ്പാലിലേക്ക് നമുക്ക് കൊഴുക്കട്ട നേരെ തേങ്ങാപ്പാലിലേക്ക് ചേർത്ത് കൊടുക്കുക. തേങ്ങാപ്പാലിലേക്ക് ചേർത്ത് കൊടുത്ത് അതിൻ്റെ ഉപ്പൊക്കെ ഒന്ന് നോക്കണം കേട്ടോ. ഓൾറെഡി നമ്മൾ ബോൾസ് ആക്കുന്ന അരിമാവിൽ നമ്മൾ ഉപ്പിട്ടിട്ട് കുഴച്ചതാണ്. അപ്പോൾ ആ ഉപ്പ് പോരെങ്കിൽ കുറച്ച് ഉപ്പ് നമുക്ക് തേങ്ങാപ്പാലിലേക്ക് ചേർത്ത് കൊടുക്കാം. അപ്പോൾ അതൊക്കെ നോക്കിയതിന് ശേഷം കുഴക്കട്ട നമുക്ക് തേങ്ങാപ്പാലിലേക്കിട്ട് എല്ലാം നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുത്തിട്ട് ഒന്ന് നന്നായിട്ട് അതിൽ ആ ഒരു തേങ്ങാപ്പാൽ അതിൻ്റെ അകത്തേക്കൊന്ന് നന്നായിട്ടൊന്ന് കയറി പിടിക്കണം. അപ്പോൾ അതുവരെ നമുക്ക് നന്നായിട്ടൊന്ന് ചൂടാക്കി എടുത്താൽ മതിയാവും. ഒരു 5 മിനിറ്റ് അല്ലെങ്കിൽ ഒരു 10 മിനിറ്റ് നമുക്ക് ആ തേങ്ങാപ്പാലിൽ കിടന്നിട്ട് ആ നമ്മുടെ കൊഴുക്കട്ട നന്നായിട്ടൊന്ന് വേവട്ടെ. അത് കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്ക് ഇതാ നമ്മുടെ മണിക്കൊഴുക്കട്ട റെഡി ആയിട്ടുണ്ട്. നല്ല ടേസ്റ്റിയാണ് കേട്ടോ, നല്ല ടേസ്റ്റിയാണ്, നല്ല ഹെൽത്തിയാണ്. കാരണം ആവിയിൽ വേവിച്ച എല്ലാ പലഹാരങ്ങളും എല്ലാവർക്കും പറ്റുന്നതാണ്, കുട്ടികൾക്കാണെങ്കിലും ശരി വലിയ ആൾക്കാണെങ്കിലും ശരി. അപ്പം ഞങ്ങളുടെ നാട്ടിലൊക്കെ ഇതിന് മണിക്കൊഴക്കട്ടാണെന്നാണ് പറയുന്നത്. അപ്പം നിങ്ങളുടെ നാട്ടിൽ ഇതിന് പല നാടുകളിലും പല പേരുകളായിരിക്കും അല്ലേ. അപ്പം നിങ്ങളുടെ നാട്ടിൽ എന്തൊക്കെയാണെന്നൊന്ന് പേരൊക്കെ ഒന്ന് കമൻറ്റ് ചെയ്യണം. പിന്നെ ഇതൊന്ന് ഉണ്ടാക്കി നോക്കി എല്ലാവരും ട്രൈ ചെയ്യുക. ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്കും കമൻറ്റും ഒക്കെ ചെയ്യുക. അപ്പം ഞാനിത് ഉണ്ടാക്കിയതിന് ശേഷം നേരെ വാവക്ക് കഴിക്കാൻ കൊടുത്തു. വാവക്ക് ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ വാവക്കും ഇഷ്ടമായി, നിങ്ങൾക്കും ഇഷ്ടമായിട്ടുണ്ടാവുമെന്ന് കരുതുന്നു. അപ്പോൾ അടുത്ത റെസിപ്പി ആയിട്ട് കാണാം. ബൈ.